നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റായി പി എസ് സി നടത്തിയ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ഒരു പതിനഞ്ച് ചോദ്യങ്ങൾ മാത്രം ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ജോർജ് ഓണക്കൂർ എഴുതിയ ഏത് കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്? നമുക്കറിയാം, ഹൃദയരാഗങ്ങൾ എന്ന കൃതിക്കാണ് ജോർജ് ഓണക്കൂറിന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനാക്കിയത്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇവരിൽ ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത്? അത് ടി പി ഔസേപ്പിനാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ദ്രോണാചാര്യ അവാർഡ്. അപ്പം ടി പി ഔസേപ്പിന് ഏത് വർഷമാണ് ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചത്? ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം ഏതാണ്? അത് ഓപ്ഷൻ സി ജഡായു ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പക്ഷിശില്പം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ജഡായു ആണ്. നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ലോകത്താദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളം ഏതാണ്? അത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ലോകത്താദ്യമായി പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന വിമാനത്താവളം എന്ന് ചോദിച്ചാൽ പറയണം, അത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി ആരാണ്? അപ്പോൾ നിലവിൽ വി എൻ വാസവനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി. അത് നോട്ട് ചെയ്ത് പഠിക്കണം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിലവിലെ Kerala Public Service Commission chairman ആരാണ്? നിലവിലെ Kerala Public Service Commission M R Baiju ആണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? അപ്പം നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala State Cooperative Bank Limited രൂപീകരിച്ചത്? അപ്പോൾ പതിമൂന്ന് ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala State Cooperative Bank Limited രൂപീകൃതമായത്. അപ്പോൾ എത്ര ജില്ലാ സഹകരണ ബാങ്കുകളെ സംയോജിപ്പിച്ചാണ് Kerala State Cooperative Bank Limited രൂപീകൃതമായത്? പതിമൂന്ന്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. എന്താണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ? അന്നാ ബെന്നിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? അത് Kerala State Film Award. Option C ആണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടാ അന്നാ ബെന്നിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? Kerala State Film Award. Okay അല്ലേ? നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടർ ശോശാമ്മ ഐപ്പിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്മശ്രീ പുരസ്കാരം ഏത് വിഭാഗത്തിലെ സേവനത്തിനാണ് ലഭിച്ചത്? ഓപ്ഷൻ ഡി മറ്റുള്ളവയാണ് അല്ലേ? അപ്പോൾ ശോശാമ്മ ഐപ്പിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ പുരസ്കാരം ഏത് വിഭാഗത്തിലെ സേവനത്തിനാണ് ലഭിച്ചത് ചോദിച്ചാൽ പറയണം എന്താണ്? മറ്റുള്ളവ. അപ്പം ശരിയായത് കൊടുത്തിട്ടില്ല കൊടുത്തിട്ട് ഇല്ല. ഓക്കെ അല്ലേ? ഈ ശോശാമ്മ ഐപ്പിന് എന്തിനാണ് പത്മശ്രീ ലഭിച്ചതെന്ന് നോക്കി ചോദിച്ചാൽ പറയണം, നമ്മുടെ വെച്ചൂർ പശുക്കളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തനങ്ങൾക്കാണ് നമ്മുടെ ശോശമ്മ ഏപ്പന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ് പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, Kerala state Kerala State Council for Science Technology and Environment എന്ന് നാമ നാമം സ്വീകരിച്ചത് ഏത് വിഷ ഏത് വർഷത്തിലാണ്? രണ്ടായിരത്തി രണ്ട്. Kerala State Council for Science Tech അത് science Kerala State Council for Science എന്നത് ടെക്നോളജി ആൻഡ് എൻവയൺമെൻറ്റ് എന്ന് നാമം സ്വീകരിച്ച് ഏത് വർഷമാണ് ചോദിച്ചാൽ പറയണം രണ്ടായിരത്തി രണ്ടാണ്, രണ്ടായിരത്തി രണ്ട്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ ഏതാണ്? അത് സിലിക്കണും അലുമിനിയം, സിയാൽ അല്ലേ? ഭൂമിയുടെ വൻകര ഭൂവൽക്കത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ധാതുക്കൾ ഏതാണെന്ന് ചോദിച്ചാൽ പറയണം സിലിക്കൺ, അലുമിനിയം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നതിൽ അവസാദ ശിലയ്ക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ബസാൾട്ടാണ്. ഓപ്ഷൻ സി ബസാൾട്ടാണ് അവസാദ ശിലയ്ക്ക് ഉദാഹരണമല്ലാത്തത്. ബസാൾട്ട് എന്താണ്? ഒരു കായാന്തരിക ശിലയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ അഞ്ചാണ് ശരിയായിട്ടുള്ള ഉത്തരം. P S C question cancel ചെയ്തു, കാരണം ഡിസംബർ അഞ്ച് ഓപ്ഷൻ നൽകിയിട്ടില്ല. ഓക്കെ അല്ലേ? അപ്പോൾ ഡിസംബർ അഞ്ചാണ് ഐക്യരാഷ്ട്ര സംഘടന എല്ലാ വർഷവും ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത്. നെക്സ്റ്റ് ആണ് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നതിൽ വടക്ക് പർവ്വതനിരയ്ക്ക് ഉദാഹരണം ഏതാണ്? അറ്റ്ലസും ആൽപ്സും. ഓപ്ഷൻ ബി ആൻഡ് സി എന്നിവയാണ്, അറ്റ്ലസ് ആൽപ്സ് എന്നിവയാണ് മടക്കു പർവ്വതനിരയ്ക്ക് ഉദാഹരണം. നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കനത്ത മഴയെ തുടർന്ന് തുടർന്ന് പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസം എന്താണ്? അത് മഴവെള്ളപ്പാച്ചിൽ. ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം. വെള്ളപ്പൊക്കമെന്ന് എഴുതാൻ പാടില്ല. കനത്ത മഴയെ തുടർന്ന് പെട്ടെന്ന് ജലനിരപ്പ് ഉയരുന്ന പ്രതിഭാസമാണ് മഴവെള്ളപ്പാച്ചിൽ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. ഓക്കെ.